കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അത് പൊളിച്ചു. അല്ലെങ്കിലും പ്രണയത്തിന് എന്ത് ജാതി, എന്ത് മതം, അതുപോലെ എന്ത് കുലം അല്ലേ മയ്യേട്ടാ? പീലിയുടെ ആ ചോദ്യം കേട്ടതും ദക്ഷ ഒന്ന് പുഞ്ചിരിച്ചു. നേരം സന്ധ്യയോട് അടുത്തിട്ടുണ്ട്. അവളുടെ മുഖത്തിനൊരു വശ്യമായ സൗന്ദര്യം. ദക്ഷ അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഇങ്ങനെ നോക്കുന്നു വേണ്ട, ബാക്കി കഥ പറയാതെ കഥ അറിയാതെ ഞാനിങ്ങ് വരില്ല. അവന്റെ നോട്ടത്തിൽ നാണം തോന്നി അവൾ മുഖം കുനിച്ചുകൊണ്ട് മെല്ലെ പറഞ്ഞു. ദക്ഷ ഒന്ന് ചിരിച്ചു. ബാക്കി പറയണം പ്ലീസ്. പീലി കെഞ്ചുന്ന പോലെ പറഞ്ഞതും അവന്റെ നോട്ടം വീണ്ടും ആഴിയിലേക്കായി. മെഡിക്കൽ കോളേജിൽ ഗോവർദ്ധന്റെ ജൂനിയറായിരുന്നു ജാനകി. എപ്പോഴോ കണ്ടു. പിരിയാനാവാത്ത വിധം തമ്മിലടുത്തപ്പോഴാണ് ഒരിക്കലും തമ്മിൽ ചേരാൻ പാടില്ലാത്തവരായിരുന്നെന്നവരറിയുന്നത്. ഇരുനാട്ടിലും അറിഞ്ഞാൽ ജീവനോടെ കുഴിച്ച് മൂടും അവർ. എന്നാലും എല്ലാം അറിഞ്ഞിട്ടും മരിക്കേണ്ടി വന്നാലും തമ്മിൽ പിരിയാൻ അവർ ആഗ്രഹിച്ചിരുന്നില്ല. അങ്ങനെയാണ് സുഹൃത്തായ ലക്ഷ്മണന്റെ സഹായത്തോടെ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത്. കോഴ്സ് കംപ്ലീറ്റ് ആക്കുന്നവരെല്ലാം രഹസ്യമായി സൂക്ഷിക്കാനായിരുന്നു തീരുമാനം. അത് കഴിഞ്ഞ് മിഥിലാപുരിയുടെയും വൈകുണ്ഠത്തിലെയും ആരുടെയും കണ്ണെത്താത്ത ഏതെങ്കിലും വിദേശ രാജ്യത്തേക്ക് കടക്കാൻ. എല്ലാത്തിനും അവർക്കൊപ്പം നിന്ന് ലക്ഷ്മണാണ്. ജാനകി അയാൾക്ക് സ്വന്തം സഹോദരി തന്നെയായിരുന്നു. കൂട്ടുകാരനും പെങ്ങളെപ്പോലെ കാണുന്നവൾ സന്തോഷത്തോടെ ജീവിക്കാൻ അയാൾ അച്ഛൻ്റെ സഹായം ചോദിക്കാൻ നാട്ടിലേക്ക് പോയി, വീരസിംഹ മന്നാടിയരുടെ അടുത്തേക്ക്. ആ പേര് കേട്ടതും പീലിയൊന്ന് ഞെട്ടി. അത്രയും സമയം ഒരു കഥ കേൾക്കുന്ന ലാഘവത്തോടെ ഇരുന്നവൾ പകപ്പോടെ മുന്നിൽ നിൽക്കുന്നവനെ നോക്കി. മുത്തശ്ശൻ. പീലിയുടെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞ് ഇരുന്നിടത്ത് മെല്ലെ എഴുന്നേറ്റുകൊണ്ടുള്ള അവനരികിലേക്ക് ചെന്നു. പക്ഷേ നാട്ടിലെത്തിയ ലക്ഷ്മണന് അവിടെ അപ്രതീക്ഷിതമായൊരു വിവാഹം കഴിക്കേണ്ടി വന്നു. പ്രതീക്ഷിച്ച വേഗത്തിലും എളുപ്പത്തിലും അയാൾക്ക് അവിടുന്ന് തിരിച്ചു ചെല്ലാനായില്ല. 2 മാസങ്ങൾക്ക് ശേഷം തിരികെ ചെല്ലുമ്പോൾ ഗോവർദ്ധനും ജാനകി അവിടെ ഉണ്ടായിരുന്നില്ല. എവിടെ പോയെന്നോ എങ്ങോട്ട് പോയെന്നോ ആർക്കും അറിയില്ല. ലക്ഷ്മണ അയാൾ ഒരുപാട് അന്വേഷിച്ചു. ജാനകിയുമായുള്ള പ്രണയം വൈകുണ്ഠത്തിൽ അറിഞ്ഞതിനെ തുടർന്ന് ഗിരിധരനെ പേടിച്ച് രക്ഷപ്പെട്ടു പോയതാണ് ഇരുവരും. സഹോദരനെയും ജാനകിയും കിട്ടാത്ത ദേഷ്യത്തിൽ ഗിരിധരന്റെ ആളുകൾ മിഥിലാപുരി ആക്രമിച്ചു, വീടുകൾ കത്തിച്ചു. ഭൂതേശ്വരനെ ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തി. ആളുകൾ മിഥിലാപുരി വിട്ട് പലായനം ചെയ്തു. മിഥിലാപുരി ആൾവാസമില്ലാതെയായി. അപ്പോഴും ഗോവർദ്ധനും ജാനകി എവിടെയാണെന്ന് ആർക്കൊരറിവുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ ലക്ഷ്മൺ കോഴ്സെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഡൽഹിയിലെ ഒരു ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തു. 1.5 വയസ്സുള്ളൊരു മകളുണ്ടായിരുന്നു അയാൾക്ക്, ദാക്ഷായണി. ജീവിതം മുന്നോട്ട് പോകുമ്പോഴും ഗോവർദ്ധനെയും ജാനകിയെ അയാൾ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വെച്ച് അയാൾ ജാനകിയെ കാണുന്നത്. പൂർണ്ണ ഗർഭിണിയായിരുന്നു അന്നവർ. വർഷങ്ങൾക്ക് ശേഷം അവരെ കണ്ടുകിട്ടിയ സന്തോഷത്തിൽ അടുത്തേക്ക് ചെന്ന ലക്ഷ്മണനെ കണ്ടവർ ഉറക്കെ കരഞ്ഞു. പ്രശ്നം രൂക്ഷമായപ്പോൾ ഇരുവരും ഒന്നിച്ച് ഡൽഹിയിലേക്ക് വന്നാണ്. കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാത്തതുകൊണ്ട് താൽക്കാലികമായി ഗോവർദ്ധൻ മെഡിക്കൽ ഷോപ്പിൽ ജോലി കയറി. 1.5 വർഷത്തോളം ഇരുവരും അവിടെ തന്നെയുള്ളൊരു വാടക വീട്ടിൽ സന്തോഷത്തോടെയായിരുന്നു താമസം. പക്ഷേ 9 മാസങ്ങൾക്ക് മുമ്പാണ് നരസിംഹൻ ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു എന്നുള്ള പത്രവാർത്ത കാണാൻ ഇടയായത്. അവസാനമായിട്ട് അച്ഛനെ ഒന്ന് കാണാൻ ആഗ്രഹിച്ച് നാട്ടിലേക്ക് പോയതാണ് ഗോവർദ്ധൻ. പിന്നീട് ആളെക്കുറിച്ച് ഒരു വിവരവുമില്ല.
ജാനകി പറഞ്ഞെല്ലാം കേട്ടതും ലക്ഷ്മണിനെ എവിടെയോ ചതി പറ്റിയെന്ന് മനസ്സിലായി. ജാനകി അവിടെ തനിച്ചു വിട്ടുപോകാൻ മനസ്സനുവദിക്കാത്തതുകൊണ്ട് അയാൾ അവരെയും കൂട്ടി സ്വന്തം നാട്ടിലേക്ക് ചെന്നു. നിറവയറുമായി നിൽക്കുന്നൊരു പെണ്ണിനെയും ചേർത്ത് പിടിച്ച് ലക്ഷ്മൺ ഗ്രാമത്തിലെത്തിയപ്പോൾ തന്നെ അത് അയാളുടെ ഭാര്യയും കുഞ്ഞുമാണെന്ന് നാട്ടുകാർ പറഞ്ഞു വരുത്തി. സ്വന്തം വീട്ടിലെത്തി ആരോടെങ്കിലും സത്യം പറയാൻ തുടങ്ങുന്നതിന് മുമ്പേ അയാളുടെ ഭാര്യ ലക്ഷ്മി അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ ആത്മഹത്യ ചെയ്തു. അതിൻ്റെ പകപ്പ് നിൽക്കുമ്പോഴേക്കും ലേബർ പെയിൻ തുടങ്ങിയ ജാനകിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ വെച്ചൊരു ആൺകുഞ്ഞിന് ജന്മം നൽകിയവർ സ്വന്തം ജീവൻ വെടിഞ്ഞു.
അയ്യേട്ടാ. പീലി ഇടറിക്കൊണ്ട് അവനെ വിളിച്ചതും ദക്ഷ അവളെ കൈ നീട്ടി പിടിച്ച് അവനെ നെഞ്ചിലേക്ക് ചേർത്തു.
ഗോവർദ്ധന്റെയും ജാനകിയുടെയും മകനാണ് വൈഗ ഞാൻ, ദക്ഷ് മഹേശ്വർ സിംഹ.
പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ പ്രതീക്ഷിച്ചാണെങ്കിൽ കൂടിയും ആ വാക്കുകളിൽ പീലി ഞെട്ടി. കണ്ണുകൾ വല്ലാത്തൊരു വേദനയോട് അവൻ ഉറ്റുനോക്കി.
Don't cry Vaiga, പറഞ്ഞതല്ലേ ഞാൻ ഇതൊരു കഥയാണെന്ന്. കേട്ടുകഴിഞ്ഞ ആ സെൻസിൽ വിട്ടുകളയണമെന്ന്.
ദക്ഷിന്റെ കണ്ണുകൾ അവളെ ഗൗരവത്തോടെ നോക്കി. പൊടുന്നനെ പീലി ആ മുഖം പിടിച്ചു കുനിച്ചുകൊണ്ട് അവന്റെ നെറുകയിൽ ചുണ്ടു ചേർത്തു. ആ മുഖം തെല്ലൊരു അതിശയത്തോടെ വിടർന്നു.
വൈഗ,
ഞാനൊരു മനുഷ്യനാ മയ്യേട്ടാ. സങ്കടം വന്നാൽ കരയും, സന്തോഷം വന്നാൽ ചിരിക്കും. നിങ്ങളെപ്പോലെയല്ല. ആവശ്യത്തിലേറെ പരിഭവവും സങ്കടവുമെല്ലാം അവളുടെ വാക്കുകളിൽ നിറഞ്ഞു. വല്ലാത്തൊരു ഇഷ്ടത്തോടെ അവൻ ആ പെണ്ണിനെ നെഞ്ചിൽ അടക്കി പിടിച്ചു. ദക്ഷമഹേശ്വർ സിംഹക്ക് അവളൊരു കൗതുകമായി മാറുന്നത് ഇതുപോലുള്ള മറുപടികളിലൂടെയാണ്. വാശി പിടിക്കാതെ ശബ്ദമുയർത്താതെ കുറച്ച് വാക്കുകൾ കൊണ്ട് പലപ്പോഴും തന്നെ ഉത്തരം മുട്ടിച്ച് കളയും അവൾ.
വൈഗ,
എനിക്ക് സങ്കടം വരുന്നുണ്ട് മയ്യേട്ടാ.
For what?
എന്തൊക്കെ അനുഭവിച്ചു, ആരുമില്ലാതെ എല്ലാവരും എന്തൊക്കെ പറഞ്ഞു. പീലിയുടെ കണ്ണുനീരിനാൽ അവന്റെ നെഞ്ചം നനഞ്ഞു.
It's happened Vaiga. അതൊക്കെ കഴിഞ്ഞിട്ട് എത്ര വർഷങ്ങളായി. പക്ഷേ എനിക്കതിൽ യാതൊരു വിഷമവും ഈ നിമിഷം വരെ തോന്നിയിട്ടില്ല. എന്നെ കൺസിഡർ ചെയ്യാത്തവരുടെ അവഗണനയും വെറുപ്പും ദേഷ്യമൊന്നും എന്നെ ബാധിക്കില്ല വൈഗ.
പീലി ചുവന്ന് കലങ്ങിയ കണ്ണുകളോട് അവനെ നോക്കി.
You know one thing, ദക്ഷമഹേശ്വരന്റെ ഹൃദയത്തെ മുറിപ്പെടുത്താൻ ഈ ഭൂമിയിൽ ഒരാൾക്ക് മാത്രമേ കഴിയൂ, മിസ്സിസ് ദക്ഷ മഹേശ്വറിന് മാത്രം.
പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൻ ഗൗരവത്തോടെ പറഞ്ഞതും പീലി കരയാൻ പോലും മറന്നുകൊണ്ട് ആ മുഖത്തേക്ക് നോക്കി.
ഞാൻ പ്രണയിക്കപ്പെട്ടത് നിന്നിലൂടെയാണ് വൈഗ. ലസ്റ്റ്, ലവ്, കെയർ എല്ലാം അറിഞ്ഞതും നിന്നിൽ നിന്നാണ്. ഇനി പെയിൻ എന്നൊരു ഫീൽ അറിയുന്നുണ്ടെങ്കിൽ അതും നിന്നിൽ നിന്ന് തന്നെയായിരിക്കും. അല്ലാതെ ഈ ലോകത്ത് മറ്റൊന്നിനും മറ്റൊരാൾക്കും എന്നെ വേദനിപ്പിക്കാൻ കഴിയില്ല.
എന്തൊക്കെയാ ഈ പറയുന്നേ? എനിക്ക് വേദനിപ്പിക്കാനാവൂ? ഞാൻ വേദനിച്ചാലും ഒരിക്കലും എൻ്റെ മഹിയേട്ടനെ വേദനിക്കാൻ വിടില്ല. പീലിയുടെ കണ്ണ് നിറഞ്ഞു തുളുമ്പി. ദക്ഷ അവിടെ ഇരുകണ്ണിലും ചുണ്ടുകൾ അമർത്തി. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ മഹിയേട്ട? ഞാനിങ്ങനെ ആരെയും സ്നേഹിച്ചിട്ടില്ല. ഇങ്ങനെ ആരും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഒക്കെ ഒക്കെ ഒരു സ്വപ്നം പോലെ തോന്നും.
ഈ ബീസ്റ്റ് ആൻഡ് ബ്യൂട്ടി സ്റ്റോറി പോലെ. പീലി പതി അവന്റെ നെഞ്ചിൽ ചാഞ്ഞതും ദക്ഷ അവളെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് റൂമിലേക്ക് കയറി. പീലി കണ്ണെടുക്കാതെ അവന്റെ മുഖത്തേക്ക് നോക്കി കിടന്നു. ഓരോ നിമിഷവും അവനോടുള്ള പ്രണയം കൊണ്ട് അവളുടെ ഹൃദയം നിറഞ്ഞു. അവൻ പറഞ്ഞ കഥയിൽ ആരുമല്ല അവളെ വേദനിപ്പിച്ചത്. അവരിൽ ഒരാൾക്ക് വേണ്ടിയുമല്ല അവളുടെ കണ്ണു നിറഞ്ഞത്. അമ്മ നഷ്ടപ്പെട്ട് ചെയ്യാത്ത കുറ്റങ്ങളുടെ പേരിൽ വെറുക്കപ്പെട്ട ഒരു കുഞ്ഞിനെ മാത്രമേ പീലി അവിടെ കണ്ടുള്ളൂ. ആ കുഞ്ഞിന്റെ കരച്ചിൽ മാത്രമേ അവളുടെ ഉള്ളം പിടഞ്ഞു പോയിട്ടുള്ളൂ. ഞാനൊരു കാര്യം പറയട്ടെ? അവന്റെ കഴുത്തിൽ മെല്ലെ അമർത്തി ചുംബിച്ചുകൊണ്ട് മെല്ലെ മുഖമുയർത്തി നോക്കി പീലി.
ഫോർമാലിറ്റി എന്തിനാ വൈക?
പീലി ചിരിയോടെ അവന്റെ ചുണ്ടിൽ മെല്ലെ മുത്തി.
പറഞ്ഞു.
അടുത്ത ജന്മം മഹിയേട്ടൻ എൻ്റെ കുഞ്ഞായിട്ട് ജനിക്കണം.
നോ വേ, എല്ലാ ജന്മവും നീ എൻ്റെ പാതി തന്നെയായിരിക്കും വൈക.
അതെന്താ? ഒരു ജന്മം എനിക്ക് മഹിയേട്ടൻ്റെ അമ്മയാവണം.
നീ എൻ്റെ അമ്മയാവുന്നതിലും എനിക്കിഷ്ടം നിന്നെ ഒരു അമ്മയാക്കുന്നതാണ്.
അവളുടെ കണ്ണിലും ചുണ്ടിലുമെല്ലാം നോട്ടം പായിച്ചുകൊണ്ട് മെല്ലെ പറഞ്ഞതും പീലിയുടെ മുഖം ചുവന്നു. അയ്യേ, ഈ മഹിയേട്ടന് ഒട്ടും നാണില്ല, എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും പറയും.
You are my wife Vaiga, ഞാൻ എന്തിനു നാണിക്കണം?
ഒന്ന് കുനിഞ്ഞുകൊണ്ടവൻ അവളുടെ കഴുത്തിൽ മുഖം അമർത്തി. ചിണുങ്ങിപ്പിടഞ്ഞുകൊണ്ടവൾ അവനെ മുടിയിൽ പിടുത്തമിട്ടു.
വൈക, എന്തിനാണ് അതുപോലൊരു മോഹം?
അറിയില്ല, മയ്യേട്ടൻ പറഞ്ഞ കഥയിൽ ആരൂരില്ലാത്തൊരു പൊടിക്കുഞ്ഞുണ്ടായിരുന്നില്ലേ? ആ കുഞ്ഞിനൊരു അമ്മയാവാൻ ആഗ്രഹം തോന്നി.
ഇപ്പം അങ്ങനെയല്ലേ? എനിക്കങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്.
പതിയെ പറയുന്നവനെ പീലി ഒന്നുകൂടി മാറിലേക്ക് അടക്കി പിടിച്ചു. അവളുടെ ചുണ്ടുകൾ കൂടുതൽ ഭംഗിയിൽ വിടർന്നു. എപ്പ തോന്നി?
I don't know. പക്ഷേ ആ ബുള്ളറ്റ് ഷോട്ടുണ്ടായ സമയമൊക്കെയും you are like a mother. അന്ന് ഭാര്യയുടെ പരിഭവത്തേക്കാണ് എനിക്ക് നിന്റെ പാമ്പറിങ് ഇഷ്ടമായി.
കൊള്ളനോ മഹിയേട്ടൻ, ഇതൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. അത്രമേൽ പ്രണയത്തോട് അവന്റെ കവിളിനെ പൊതിഞ്ഞു പിടിച്ചവൾ.
ഇപ്പൊ പറഞ്ഞില്ലേ വൈക?
അതെ, പക്ഷെ ഇപ്പൊ പറഞ്ഞെന്തിനാ?
I need something babe.
ദക്ഷിമേലെ ചിരിച്ചു. എന്ത്? പീലിയുടെ മുഖം ചുളിഞ്ഞു. ഒരു നിമിഷം കൊണ്ട് അവളുടെ ടോപ്പ് അഴിച്ചെടുത്തവൻ നിലത്തേക്കിട്ടു. പീലിയുടെ കണ്ണു മിഴിഞ്ഞു. അയ്യേട്ടാ. പീലി മേലെ വിളിക്കുമ്പോഴേക്കും അവന്റെ മുഖം മാറിലേക്ക് അമർന്നു. ഒരേ ഏങ്ങലോട് അവളുടെ കണ്ണുകൾ കൂമ്പി. കൈകൾ അവന്റെ മുടിയഴകളിൽ ചെന്ന് ഒളിച്ചു. മാറിലറിയുന്ന ഉമിനീരിന്റെ നനവിൽ ഉടലൊന്നാകെ കുളിരും പോലെ, ചുണ്ടുകളുടെ ചൂടിൽ ഉരുകും പോലെ. ആദ്യമാദ്യം അകറ്റി മാറ്റാൻ ശ്രമിച്ചവൾ പിന്നെ പിന്നെ ശക്തമായി പിടിച്ചമർത്തി. തളർച്ചയോടെ അവളുടെ കണ്ണുകൾ അടഞ്ഞു.
വൈക.
ഏറെ നേരം കഴിഞ്ഞിട്ടും പെണ്ണിന് യാതൊരു അനക്കമില്ലെന്ന് കാണെ ദക്ഷ അവളെ വിളിച്ചു നോക്കി. കണ്ണുകളടച്ച് ചുണ്ടിലൊരു ചിരിയുമായി കിടന്നവൾ മറുപടിയായി മെല്ലെയൊന്ന് മൂളി. എന്തോ കണ്ണു തുറന്ന് അവനെ നോക്കാനൊരു നാണം പോലെ. അരക്കുമുകളിൽ ഇരുവരും ഒരുപോലെ നഗ്നരാണ്.
Say something Vaiga. എനിക്ക് നിന്റെ ഈ സൈലൻസ് ഒട്ടും ഇഷ്ടമല്ല.
വാ തോരാതെ സംസാരിക്കുന്നവളുടെ മൗനം അവനിൽ ദേഷ്യം നിറച്ചു. എനിക്ക് നാണായിട്ടല്ലേ?
എന്തിന്?
മയ്യേട്ടനറിയില്ലേ?
ഇതിലെന്തിനാണ് നാണം വൈക? എന്നെക്കാളേറെ എൻ്റെ ചുണ്ടിനെയും കൈകളെയും പരിചയം നിനക്ക് തന്നെയല്ലേ?
മാറിൽ അമർത്തി മുത്തിക്കൊണ്ടുള്ള ആ ചോദ്യം അവളുടെ കവിളിനെ കൂടുതൽ ചുവപ്പിച്ചു. എന്നാലും ആദ്യം പോലെ തോന്നും, വിറച്ചു പോവും. പീലിമെല്ലെ അവന്റെ കാതിൽ കടിച്ചു. അവനൊരു ചിരിയോടെ അവൾ ഇറുകെ പുണർന്നു കിടന്നു.
വൈക,
മയ്യേട്ടൻ്റെ അച്ഛനിപ്പോ എവിടെയാ? അന്ന് അമ്മയെ തനിച്ചാക്കി പോയിട്ട് പിന്നെ തിരിച്ചു വരാത്തെന്തേ? കുറച്ചു നേരത്തെ ആലോചനകൾക്കൊടുവിൽ പീലി തന്നെ സംശയം ചോദിച്ചു. പറയാൻ പറ്റില്ലെങ്കിൽ വേണ്ട കേട്ടോ, ഞാൻ വെറുതെ.
അയാൾ മറ്റൊരു വിവാഹം കഴിച്ചു വൈക. 5 വർഷങ്ങൾക്ക് ശേഷം അവരിൽ അയാൾക്കൊരു കുഞ്ഞുകൂടി ജനിച്ചു, ദീക്ഷ മഹേശ്വർ സിംഹ.
പീലി പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ദക്ഷിന്റെ ഗൗരവം നിറഞ്ഞ വാക്കുകൾ അവളെ തേടിയെത്തി. പീലി വിശ്വസിക്കാനാവാതെ ഞെട്ടലോടെ അവനെ നോക്കിപ്പോയി. ആദ്യത്തെ നടുക്കം മാറിക്കൊണ്ടവൾ മെല്ലെ വിളിച്ചതും ദക്ഷ മറുപടി ഏതുമില്ലാതെ അവളുടെ മാറിലെ ചൂടിലേക്ക് പതുങ്ങിക്കൊണ്ട് കണ്ണുകളടച്ചു. അപ്പൊ അനിയത്തിയുണ്ടോ മയ്യേട്ടന്?
ഇനി ഇങ്ങനെ ഒരു ചോദ്യം ആവർത്തിക്കരുത് വൈക. ജനിപ്പിച്ചവർ പോലും ഇല്ലാത്തവനാണ് ഞാൻ. I'm an orphan. അതങ്ങനെ തന്നെ മതി.
പതിലും കടുപ്പമുണ്ടായിരുന്ന ദക്ഷിന്റെ ശബ്ദത്തിന് പീലിയൊന്ന് ഞെട്ടിപ്പോയെങ്കിലും അടുത്ത നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മാറിലേക്ക് അമർന്നമർന്ന് വരുന്നവന്റെ മുടിയിൽ പിടുത്തമിട്ടുകൊണ്ട് അവനെ പിടിച്ചു മാറ്റാനായി ശ്രമിച്ചു.
വാട്ട്?
അതെ, വട്ട. അതാണല്ലോ തിരിച്ചൊരു തരി സ്നേഹം പോലും ഇല്ലാത്ത ഒരാളെ ഞാനിങ്ങനെ ഭ്രാന്ത് പിടിച്ച പോലെ പ്രണയിക്കുന്നത്. അപ്പൊ എനിക്ക് വട്ട് തന്നെയാ. ദേഷ്യം കൊണ്ടും പരിഭവം കൊണ്ടും അവളുടെ മുഖം ചുവന്നു. ദക്ഷ അവിടെ നിറഞ്ഞു വരുന്ന കണ്ണുകളിലേക്ക് ഗൗരവത്തോടെ നോക്കി.
വൈക,
എന്നെ വിളിക്കേണ്ട മയ്യേട്ടൻ ഓർഫനാണെന്നല്ലേ പറഞ്ഞ്, ആരുമില്ലാത്തവനാണെന്ന്. അപ്പം ഞാനും നമ്മുടെ കുഞ്ഞൊക്കെ പിന്നെ മയ്യേട്ടൻ ആരാ? ഞാൻ എന്തിനാ? അല്ലെങ്കിൽ ഓർക്കണം, ഒരു വർഷത്തേക്കെന്ന് പറഞ്ഞ്.
ഷറിയു ബ്ലഡി. അങ്ങനെ ഒരു കണക്ക് ഞാൻ നോക്കിയിരുന്നെങ്കിൽ എൻ്റെ ജീവനോട് ഉണ്ടാവില്ലായിരുന്നു. ഡാമിറ്റ്.
അരിശത്തോടെ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് എഴുന്നേറ്റ് മാറുന്നവനെ കാണെ പീലിക്കും ചെറുതല്ലാത്ത പേടി തോന്നി. എന്നാലും മുമ്പാവൻ പറഞ്ഞുള്ള ദേഷ്യവും കുറഞ്ഞില്ല.
മേലിൽ ഇത് ആവർത്തിക്കരുത് വൈക. അങ്ങനെ ഒരു വാക്ക് പോലും നീ ഇനി പറയാൻ പാടില്ല.
പറയും, സത്യമല്ലേ ഞാൻ പറഞ്ഞേ? എന്നോട് ആദ്യമൊക്കെ പറഞ്ഞ അങ്ങനെയല്ലായിരുന്നു. എന്തു പറഞ്ഞാലും ഒരു വർഷം ഒരു വർഷം. ഇപ്പൊ എന്താ മറന്നുപോയോ? ഒരു വർഷം തീരെ ഇനി 3 മാസം കൂടിയേ ഉള്ളൂ. പീലി അവന്റെ ദേഷ്യത്തെ പാടെ അവഗണിച്ചു കളഞ്ഞു. തെള്ളൊരു കൗതുകത്തോടെ ദക്ഷ അവളെ മുഖം ചിരിച്ച് നോക്കി. ആദ്യമായി ഇത്രയും വാക്കുകൊണ്ട് അവൾ റെസിസ്റ്റ് ചെയ്യുന്നതിന്റെ അത്ഭുതം. വാശി പിടിച്ചു നിൽക്കുന്ന ഒരു കുഞ്ഞിന്റെ ഭാവമായിരുന്നു അവന്റെ വയ്യക്ക്. എങ്ങനെ അവളെ ഇണക്കിയെടുക്കണമെന്ന് അവൻ അറിയാതെയായി.
നിന്നെ മറന്ന് പറഞ്ഞു പോയതല്ല വൈക. ഇത്രയും കാലം ഇല്ലാതിരുന്ന ബന്ധങ്ങളൊന്നും തേടിപ്പോവാനും ചേർത്ത് വെക്കാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു റിലേഷൻ്റെ ആവശ്യം അന്നും ഇന്നും ദക്ഷമഹേശ്വരനും ഉണ്ടായിട്ടില്ല. നീ വരുന്നവരെ ഞാൻ തനിച്ചായിരുന്നു. അറ്റവും വേരും അന്വേഷിച്ചിറങ്ങിയ എനിക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒന്നും ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും തിരിഞ്ഞു പോയിട്ടില്ല.
സങ്കടത്തിന്റെ നേർത്തൊരു ലാഞ്ചന പോലും ഇല്ലാതെയാണ് ആ പറച്ചിൽ. അവന്റെ കണ്ണിൽ നിരാശയും വിഷമവും തേടിപ്പോയവൾ തോറ്റുപോയി. പക്ഷേ പീലിക്ക് ആ വാക്കുകൾ നെഞ്ചി തീർന്ന പോലൊരു നോവ് സമ്മാനിച്ചു.
സാരില്ല, ഞാനും വെറുതെ പെട്ടെന്ന് കേട്ടപ്പോ മയ്യേട്ടനെ വിഷമിപ്പിക്കാൻ വേണ്ടി ചോദിച്ചാൽ പറഞ്ഞൊന്നുമല്ല.
I know.
അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് നടന്നു. പീലി അവനിൽ തന്നെ കണ്ണുകൾ ഉറപ്പിച്ചുകൊണ്ട് ചാരിയിരുന്നു. അവൻ പറഞ്ഞത്രയും കേട്ടപ്പോൾ എന്തിനോ വല്ലാത്തൊരു സങ്കടം. മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവൾ കണ്ണുകളടച്ച് കിടന്നു.
എന്നാലും നീ എന്തിനാ വച്ചേ ജയ്യുടെ റൂമിലേക്ക് പോയേ?
പേടിച്ചു വിറച്ച് നെഞ്ചിൽ പറ്റി കിടക്കുന്നവളുടെ നെറുകിൽ തഴുകിക്കൊണ്ടായിരുന്നു സേവിയുടെ ചോദ്യം. വെറുതെ ഇരുന്ന് ബോറടിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പീലിയ പറഞ്ഞ് ജയ്യുടെ റൂമിൽ പോവാന്ന്, അവനെ പരിചയപ്പെടുത്തി തരാന്ന്. ഗായു ഒന്ന് ഏങ്ങിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. സേവി പതിയെ പുഞ്ചിരിച്ചതേ ഉള്ളൂ. ദക്ഷേട്ടന് ദേഷ്യമായി കാണുവച്ചായ വഴക്ക് പറയോ?
DM അങ്ങനെ ഒരു മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
ഭയങ്കര ദേഷ്യമായിരുന്നു ആൾക്കപ്പോ. ഞാൻ ശരിക്കും പേടിച്ചു പോയി. ചൂരിയെ കൊന്നില്ലെന്നേ ഉള്ളൂ, ദയിപ്പിക്കുന്ന പോലെ നോട്ടായിരുന്നു. ഗായു ആ നിമിഷങ്ങളൊക്കെ ഓർത്തുകൊണ്ട് പതിയെ പറഞ്ഞതും സേവിയെന്ന് അമർത്തി മൂളി. ഇച്ചായനും ദേഷ്യമായോ? ഞാൻ ആ പെണ്ണിനോട് പറഞ്ഞതാ അങ്ങോട്ട് പോണ്ടാന്ന്, കേൾക്കണ്ടേ? ഗായു പീലിയെ നന്നായി ഒന്ന് സ്മരിച്ചു വിട്ടു.
ദേഷ്യം എന്തിനാ? നിനക്കും പീലി കൊച്ചിനൊന്നും അറിയില്ല, രണ്ടും ഏകദേശം ഒരുപോലെയാ. ആ നിങ്ങളോട് ദേഷ്യം കാണിച്ചിട്ട് എന്ത് കാര്യ?
നേരത്തെ ഒരു പുഞ്ചിരിയോടെ അവൻ ചോദിക്കുമ്പോൾ ഗായു അവനെ കൂർപ്പിച്ച് നോക്കി.
എന്നതാ വേണ്ടേ?
എനിക്കും എൻ്റെ അനിയത്തിക്കും ബുദ്ധിയില്ലെന്നല്ലേ ഈ ചാനിപ്പോ പറഞ്ഞ്, മാറങ്ങോട്ട്.
ഹാ, അടങ്ങി നിൽക്കുവേണേ. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. നിങ്ങൾ രണ്ടുപേരുടെ മനസ്സിൽ കള്ളത്തരൊന്നുമില്ല, ചിന്തിക്കുന്നൊക്കെയും പോസിറ്റീവായിട്ടായിരിക്കും. ഇവിടെ അതുപോലെ തന്നെയാ. ജൈനൊരു പെറ്റു മാത്രമായിട്ടേ നീയും പീലിയും കണ്ടുള്ളൂ. പക്ഷെ എൻ്റെ കൊച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ, ജയ് DMൻ്റെ വൺ മാൻ ആർമിയാണ്, ട്രംപ് കാർഡ്. വർഷങ്ങൾ ഇത്രയായിട്ടും ഞാൻ ഉൾപ്പെടെയുള്ള ആരോടും ജയ്ക്ക് യാതൊരു അടുപ്പില്ലാത്തതിൻ്റെ കാരണം അത് തന്നെയാണ്. ജയ് DMനെ മാത്രമേ അനുസരിക്കൂ, അനുസരിക്കാൻ പാടുള്ളൂ. ഇപ്പൊ പീലിയും ആ കൂട്ടത്തിലാണ്. അന്ന് തന്നെ കണ്ടില്ലേ, DM അവളെ നോക്കിക്കൊണ്ടെന്നൊരൊറ്റ വാക്ക് പറഞ്ഞുകൊണ്ടാ മറ്റൊരാളെ അതിനകത്തേക്ക് കിടക്കാൻ സമ്മതിക്കാതെ കാവലെന്ന്. ആ പ്രൊട്ടക്ഷൻ ഒരിക്കലും അവൾക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാ സാറ് നിങ്ങളോട് ഷൗട്ട് ചെയ്ത്.
ഇതിന് പിന്നിൽ ഇത്രയ്ക്കുണ്ടായിരുന്നോ? ഞാനൊന്ന് ചിന്തിച്ച പോലുമില്ല.
ആ, അതാ ഞാൻ പറഞ്ഞു, നീയും പീലിയും ഒരുപോലെയാണ് കാര്യങ്ങളെ നോക്കിക്കാണുന്നതെന്ന്.
സേവിമെല്ലാം അവളുടെ നെറുകയിൽ ചുംബിച്ചു. അപ്പോ ജൂലിയോ?
അടുത്ത നിമിഷം എന്തോർത്ത പോലെ ഗായവനെ ഞെട്ടലോടെ നോക്കി. സേവി മെല്ലെയൊന്ന് പുഞ്ചിരിച്ചു. ഒരുപാട് അർത്ഥങ്ങൾ ഒളിപ്പിച്ചുകൊണ്ടുള്ള പുഞ്ചിരി.
പറയിച്ചായ, അതെന്താ അങ്ങനെ പറഞ്ഞേ? ജൂലിയപ്പം മനഃപൂർവ്വം ചെയ്തതാണോ?
അല്ലേ, അങ്ങനെ തോന്നിയില്ലേ? അവളിവിടുത്തെ എംപ്ലോയിയാണ് ഗായു. അപ്പൊ അവൾക്ക് അറിയുന്ന കാര്യമില്ല ഇതൊക്കെ.
എന്നിട്ട് ഞങ്ങളോട് പറയാതിരുന്നെന്താ?
Use your brain. എന്തൊക്കെ പറഞ്ഞാൽ കൂടെ വന്നവരെല്ലാം ചതിച്ചവളാണ്. അവൾക്കൊപ്പമുള്ള മൂന്ന് പേരെ ഒറ്റിത്തന്നവളാണ്. അങ്ങനെ ഒരു തേടി ഞാൻ വിശ്വസിക്കില്ല വച്ചേ.
എന്നുവെച്ചാ ജൂലി അവരെ പോലെ?
അതുക്കും മേലെ.
സേവ്യ വന്യമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഗായു ഞെട്ടലോടെ അവനെ നോക്കി. പീലിയുടെ മുഖമാണ് അവൾക്കുള്ളിൽ ആദ്യം തെളിഞ്ഞത്. ഒപ്പം ജൂലിയെ ഏടത്തിയായി വേണമെന്നുള്ള അവളുടെ ആഗ്രഹവും.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.